രാഹുലിനെതിരെ കേസുകളുടെ മാലപ്പടക്കവും പരമ്പരയുമാണ്. അതുകൊണ്ട് തന്നെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നിൽക്കാൻ സാധിക്കാതെ കോടതി കയറി ഇറങ്ങേണ്ടുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മാത്രം എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും, ആരോപണങ്ങൾക്കൊക്കെ അപ്പുറത്ത് സമൻസുകളായിട്ടോ കോടതി നോട്ടീസുകളൊക്കെ ആയിട്ടൊക്കെയാണ് രാഹുൽ വലയുകയാണ്. യു പിയിൽ യാത്ര കടന്നു പോകുമ്പോൾ തന്നെ തന്റെ മണ്ഡലമായ അമേഠിയിലേക്ക് രാഹുലിന്റെ യാത്ര എത്തും മുൻപേ രാഹുലിനെ അമിത്ഷാക്കെതിരെയുള്ള അപകീർത്തി കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് യാത്ര നിർത്തിവെപ്പിച്ചാണ് കോടതി കയറ്റിയത്. ഇപ്പോഴിതാ ഇതേ അപകീർത്തി കേസിൽ രാഹുൽ തിരിച്ചടി നേരിടുകയാണ്. ഇതേ കേസിൽ യു പിയിൽ ബി ജെ പി നേതാവ് വിജയ് മിശ്ര നൽകിയ പരാതിയിൽ രാഹുലിന് ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ ജാർഖണ്ഡിലേക്ക് എത്തിയപ്പോൾ അപകീർത്തി കേസ് റദ്ദാക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ ഹർജി തള്ളുകയാണുണ്ടായത്. ബി ജെ പി നേതാവ് നവീൻ സായുടെ പരാതിയിലാണ് രാഹുലിന്റെ ഹർജി തള്ളിയത്. ഇനി അടുത്ത കേസ് അത് വരുന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടക തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബി ജെ പിക്കെതിരെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കൂടുതൽ ശ്രദ്ധയാകർഷിച്ച ഒന്നാണ് നാൽപ്പത് ശതമാനം കമ്മീഷൻ സർക്കാർ എന്നത്. കർണാടകയിലെ മുൻ ബി ജെ പി സർക്കാരിനെതിരെ നാൽപ്പത് ശതമാനം കമ്മീഷൻ എന്ന ആരോപണത്തിൽ നടപടിയുമായിട്ടാണ് ഇപ്പോൾ കോടതി വരുന്നത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർക്കൊക്കെയാണ് കോടതി സമൻസ് അയക്കുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിന് പ്രത്യേക M P M L A കോടതിയിൽ നേതാക്കൾ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ലീഗൽ യൂണിറ്റിലെ അഭിഭാഷകനായ വിനോദ് കുമാർ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നൽകിയ പരാതിയിലാണിപ്പോൾ സമൻസ്. തീർന്നില്ല, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നടി ഐശ്വര്യ റായിക്കെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപണവുമായിട്ട് ബി ജെ പി വീണ്ടും രംഗത്ത് വരികയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ച് രാഹുൽ ഗാന്ധി രൂക്ഷമായ വിമർശനം തന്നെയാണ് ഉന്നയിച്ചത്. നിങ്ങളിൽ ആരൊക്കെ രാം മന്ദിർ പ്രാണപ്രതിഷ്ഠ കണ്ടു? അവിടെ നിങ്ങൾ എത്ര O B C, S C, S T മുഖങ്ങളെ കണ്ടു? അമിതാഭ് ബച്ചൻ പങ്കെടുത്തു, ഐശ്വര്യ ബച്ചൻ പങ്കെടുത്തു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. പക്ഷേ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ പങ്കെടുത്തില്ല. നിങ്ങൾക്കൊരിക്കലും രാജ്യത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല, അത് ഉറപ്പാണ്. ഇത്തരത്തിലുള്ള പരാമർശങ്ങളാണ് രാഹുൽ നടത്തിയത്. എന്നാൽ ഇപ്പോൾ അതിനെയും വളച്ചൊടിച്ചുകൊണ്ട് ഐശ്വര്യ റായിയെ അപകീർത്തിപ്പെടുത്തി മോശമായി ചിത്രീകരിച്ചു, രാജ്യത്തിന് നേട്ടത്തിലേക്ക് എത്തിച്ച ഐശ്വര്യ റായിയെ തരം താഴ്ത്തി എന്ന തരത്തിലൊക്കെയുള്ള പരാമർശങ്ങളൊക്കെ ആയിട്ടാണ് വീണ്ടും ബി ജെ പി എത്തുന്നത്. ഇങ്ങനെ രാഹുലിന്റെ നാവിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കിനും കേസെടുത്തുകൊണ്ട് രാഹുലിനെ രാജ്യത്തുള്ള എല്ലാ കോടതികളും കയറ്റി ഇറക്കിക്കൊണ്ട് പൂട്ടുക എന്നൊരൊറ്റ അജണ്ടയിൽ ബി ജെ പി നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അത് കോൺഗ്രസിന് അങ്കലാപ്പുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്.